ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഉമ്മച്ചിയുടെ വീട്ടിലോട്ട് വന്നേക്കാണ്. അപ്പൊ ദേ ഉമ്മച്ചി ഉണ്ട് നമ്മളെ കൂടെ. അപ്പൊ ഉമ്മച്ചി ഇന്ന് ബറാത്തിരാവല്ലേ? അപ്പൊ ഉമ്മച്ചി ഇന്ന് എന്താണ് ബറാത്തിരാവായിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പോണേ?
ഉണ്ടാക്കാൻ പോണ ഞാൻ kinnathappam.
അപ്പൊ ദേ ഉമ്മച്ചി ദേ മാവൊക്കെ സെറ്റാക്കി രാവിലെ വെച്ചിട്ടുണ്ട്. ഞാനപ്പൊ വീഡിയോ എടുക്കണോന്ന് വിചാരിച്ചില്ല. അപ്പൊ ഇത് കണ്ടപ്പോ അങ്ങനെ നിങ്ങൾക്കും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ഇതേ കിണ്ണത്തപ്പത്തിന്റെ മാവാണ്. ഇതിലെന്തൊക്കെയാണ് നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ നേരത്തെ തന്നെ 2 മണിക്കൂർ മുമ്പ് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മ ഒരു 2 ഗ്ലാസ് എന്ന് വെച്ചാൽ 2 നാഴി അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നമ്മളെ ചതച്ച ഏലക്ക കൂടി ഇടാം. എന്നിട്ട് നമുക്ക് അതിനാവശ്യമായ ശർക്കര, അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. ആ ശർക്കര നന്നായിട്ട് ഉരുക്കുക. ഉരുക്കിയിട്ട് അത് ശർക്കര നന്നായിട്ട് ഉരുക്കി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇടുക. പിന്നെ ഇതിനാവശ്യമായിട്ട് തേങ്ങ, നല്ല ജീരകം, തേങ്ങ നല്ല ജീരകവും കൂടി മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായിട്ട് ഒതുക്കുക. ഏലക്ക വേണമെങ്കിൽ നേരത്തെ ചതച്ചിടാം. ഞാൻ നേരത്തെ ചതച്ചിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കൂടി തന്നെ തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ കൂടി ഈ മാവിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ദേ പുറത്ത് അടപ്പ് കൂട്ടിയിട്ടാണ് ചെയ്യണത്.
നമ്മ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇഡ്ഡലി ചെമ്പിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ തട്ട് വെച്ചിട്ട് ഒരു കിണ്ണം വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇഡ്ഡലി ചെമ്പിന്റെ അടിയിലെ തട്ടാണ് വെച്ചേക്കണത്. അതിലേക്ക് ഒരു കിണ്ണന് വെക്ക. അതിൽ വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ തേച്ച് കൊടുക്കാം.
അതിൻ്റെ അകത്ത് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മാവ്
അതെ,
ഒഴിച്ചു കൊടുക്കുക.
മാവ് ഒഴിക്കാൻ പോകുന്നു.
മാവ് ഫസ്റ്റ് തട്ടിയിൽ നമ്മ നിറച്ചൊഴിക്കരുത് കേട്ടാ. പകുതി നമ്മ ഒഴിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ കൂടി ഒരു പാത്രം കൂടി ഇതിന്റെ മുകളിൽ വെക്കും. അപ്പോൾ നമ്മ ഇതിലൊരു തട്ട് വെച്ചിട്ടുള്ളൂ. ഇത് അടിമുട്ടുന്നുണ്ട് നമ്മളെ പാത്രം. അപ്പൊ ഇതൊന്ന് വെന്തിട്ട് അടുത്തത് ഒഴിക്കുക. അപ്പൊ ഇത് ഇവിടെ നിന്ന് വേവട്ടെ.
ഇതിൽ നീളമുള്ള പാത്രത്തിൽ വെക്കാം.
അപ്പം റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
അപ്പൊ നമുക്കിത് മാറ്റാം.
ഇതെടുക്കുകയാണ്.
നോക്കിട്ട കൈവെള്ളല്ലേ, കൈവെള്ളല്ലേട്ടോ. അപ്പൊ അതേ എടുത്തു വെച്ച് മാറ്റണം. ഇനി ഈ തട്ടിലോട്ട് നമുക്ക് അടുത്ത ട്രിപ്പും കൂടി രണ്ടെണ്ണം 2 പ്ലേറ്റിലും കൂടി ഒഴിക്കാനുള്ളത് ഉണ്ടാവും. അതും കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പൊ അതേ അടുത്ത തട്ടും കൂടി നമുക്ക് ഒഴിക്കാം. ഇനി ഒരു തട്ടിക്കും കൂടി ഉണ്ടല്ലേ?
മറ്റേ ഒന്ന് ഇതായിട്ട് ഒഴിക്കുക.
ഒന്ന് അപ്പൊ ഇതൊന്ന് എന്താ വെന്തിട്ട് നമുക്ക് അടുത്തത് ഒഴിക്കാം. ഇതിൽ തന്നെ ആക്കാം. ഇത് വേവട്ടെ.
അങ്ങനെ ഒന്നിപ്പം ഇതാവാ.
ദേ നമ്മളെ കിണ്ണത്തപ്പം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പിലാ നല്ല വിട്ടൊക്കെ പോന്നിട്ടുണ്ട്. സൈഡിൽ നിന്ന് കണ്ടാ വിട്ട് പോന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയിട്ട് എടുക്കും. ഇത് നമ്മ ഇപ്പൊ കഴിക്കൂല, നമ്മ യാസീനൊക്കെ ഓതിയിട്ട് കഴിക്കുള്ളൂ. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ, ചൂടാറട്ടെ.
അപ്പോൾ നമ്മൾ മറ്റേ തട്ട് വെച്ചിട്ടുണ്ട്. അതൊരുവിധം വേവുമ്പോൾ അതിൻ്റെ മുകളിൽ വേറൊരു പ്ലേറ്റിലും കൂടി വെളിച്ചെണ്ണ തേച്ചത് അതിലും കൂടി ഒഴിക്കുക. അപ്പം 3 തട്ട് ഉണ്ടാക്കാനുള്ള മാവാണ് നമ്മൾ തയ്യാറാക്കിയേക്കണത്. ഓക്കെ,
കിണ്ണത്തപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഉമ്മച്ചിയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ ഇനി ഇതിലും സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.